സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കടത്താൻ ശ്രമിച്ച 1.5 കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേരെ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തു.
ചുങ്കത്തറ അണ്ടിക്കുന്ന് സ്വദേശികളായ ഏലായി അബ്ദുൾ അസീസ്, കുരിക്കൽ കളത്തിൽ ഫൈസൽ എന്നിവരെയാണ് എസ്ഐ പി ജയകൃഷ്ണൻ അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് എടക്കര സിഐ എൻ ബി ഷൈജുവിന്റെ നിർദ്ദേശപ്രകാരം എടക്കര പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്നാണ് ചുങ്കത്തറ ഷാഫിപ്പടിയിൽ വെച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സ്കൂട്ടറിൽ കഞ്ചാവ് കൈമാറാൻ എത്തിയതായിരുന്നു പ്രതികൾ. അബ്ദുൾ അസീസിനെ ഒരു മാസം മുമ്പ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഫൈസലിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. സീനിയർ സിപിഒ സാബിർ അലി, സിപിഒ നജ്മുദ്ദീൻ എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ എൻ പി സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആഷിദ് അലി, സിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ, സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner, Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.